ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ട് അച്ചപ്പം എങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് കണ്ടാലോ. അതിനായിട്ട് ആദ്യം തന്നെ അരിപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കൊരു 4 ഗ്ലാസ് അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാട്ടാ. പിന്നെ നമുക്ക് നന്നായി പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടേ. പഞ്ചസാര പൊടിച്ചതൊരു 2 ഗ്ലാസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടാ. 2 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കണേ. മുട്ട നന്നായി ബീറ്റ് ചെയ്തിട്ട് നമ്മുടെ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നാളികേരപ്പാലാണേ. ഒരു മുഴുവൻ നാളികേരത്തിന്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടാ. അത് നമുക്ക് ഈ പൊടിയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പതേ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ബാറ്റർ ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി അച്ചപ്പം ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പതേ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അച്ചപ്പം നല്ല മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് ഈ അച്ച് ചൂടായ വെളിച്ചെണ്ണയിൽ കുറച്ചേരം മുക്കി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അച്ച് ജസ്റ്റ് ഒന്ന് മാവിൽ മുക്കിയിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. അച്ചപ്പം വെളിച്ചെണ്ണയിലേക്ക് വിട്ടു പോകണ വരെ അച്ചൊന്ന് ജസ്റ്റ് ഇളക്കി ഇളക്കി നിന്നോളൂ. അപ്പോൾ ഒരച്ചപ്പം ഉണ്ടാക്കണതിന് മുമ്പ് അച്ചൊന്ന് വെളിച്ചെണ്ണയിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നല്ല പാകമാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. നമ്മുടെ അച്ചപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാം. ബൈ.